ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും അജുവേ കോഴിക്കോട് മിഠായി തെരുവ് കാണാൻ വേണ്ടി പോവാട്ടോ. ഇതാ അജുവിടെ സെറ്റാണ്, ഒക്കെ റെഡി ആയി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളെ കാണാം. ഓക്കെ,
ഇതാ നമ്മളിപ്പോൾ പാളയം മാർക്കറ്റിലെത്തിട്ടോ. പാളയം മാർക്കറ്റിൽ റോഡിൻ്റെ സൈഡിൽ ഫ്രൂട്ട്സുകളൊക്കെ ഓരോ ഉന്തുവണ്ടിയിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും.
കോഴിക്കോട് പാളയം മാർക്കറ്റിൽ വരുമ്പോൾ ഓരോ കടയിൽ ഓരോ പെട്ടിയുമ്പോൾ ഓരോരോ സാധനങ്ങളാട്ടോ. ഇവിടെ പപ്പായ, അവിടെ ആപ്പിള്, അവിടെ ഡ്രാഗൺ ഫ്രൂട്ട്, ഇവിടെ ഞാൻ കാണിച്ചുതരാം. ഇവിടെ ലിച്ചി, അപ്പുറത്ത് ആപ്പിള്, അപ്പുറത്ത് മുന്തിരി, അങ്ങനെ അങ്ങനെ വരി വരിയായിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടപ്പെട്ട് നല്ല തെരഞ്ഞെടുത്ത് വാങ്ങാട്ടോ. അപ്പൊ നല്ല ഫ്രഷ് സാധനങ്ങളാണ് ഇവിടുത്തെ ഫ്രൂട്ട്സൊക്കെ. ഇവിടെ മുന്തിരി, അപ്പൊ പ്രാഷൻ ഫ്രൂട്ട്, എന്താണ് ഇപ്പൊ ഇളന്തപ്പഴം, അങ്ങനെ ഓരോ വണ്ടിമേലും ഓരോ സൈസ് ഫ്രൂട്ട്സുകളാണ്. അപ്പൊ കോഴിക്കോട് പാളയം മാർക്കറ്റിലെ ഞായറാഴ്ച പച്ചക്കറി മാർക്കറ്റൊക്കെ ഒഴിവാട്ടോ. താഴെ ഭാഗത്തുള്ള ചില്ലറ കടകളൊക്കെ ഉണ്ടാവും. ആ വണ്ടിയിൽ ഉന്ത് വണ്ടിയിലുണ്ടല്ലേ കുറേ ഫ്രൂട്ട്സുകളൊക്കെ വെക്കണം, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉള്ളിലുള്ള ഹോൾസെയിൽ പച്ചക്കറി മാർക്കറ്റൊക്കെ ഒഴിവാണ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് കടകൾ കാണട്ടോ, നമുക്ക് ഉപയോഗം. ചില്ലറ പച്ചക്കറി കടകൾ ഉണ്ടാവും കേട്ടോ പാളയം മാർക്കറ്റിൽ ഞായറാഴ്ച. പാളയം മാർക്കറ്റിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ രണ്ട് സൈഡിലും ചില്ലറ കടകൾ ഉണ്ട്. ചില്ലറ ഫ്രൂട്ട്സും ചില്ലറ പച്ചക്കറിയും ഉണ്ട് കേട്ടോ. ഹോൾസെയിൽ മാർക്കറ്റ് ഇല്ല എന്നുള്ളൂ. ചില്ലറ പച്ചക്കറി വാങ്ങണമെങ്കിൽ ഇവിടെ വന്നാൽ കേട്ടോ. മാങ്ങയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഫ്രൂട്ട്സും ഉണ്ട്. കോഴിക്കോട് ചെല്ലുമ്പോൾ എപ്പം കാണുന്ന ഒരു കാഴ്ചയാണ് ഇതേപോലെ ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്തിട്ട് ചെറിയൊരു പാത്രത്തിൽ വെച്ചിട്ട് ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം. ചെറിയ വിലക്കാണ് അവിടെ വിൽക്കുന്നത്, വെറും 20 രൂപ കേട്ടോ. നമുക്ക് എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറും കിട്ടും ചെയ്യും, എല്ലാത്തിൻ്റെ ടേസ്റ്റും നമുക്കറിയാം.
പാളയം മാർക്കറ്റിൽ നമ്മൾ നേരെ മിഠായി തെരുവിലെത്തിട്ടോ. മിഠായി തെരുവിൽ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. നിങ്ങൾ നോക്കിയാണ്, നിങ്ങൾ എത്രങ്ങാനും ജനങ്ങളാണ് ഇവിടെ. നല്ല തിരക്കായിരുന്നു. പല സൈസ് കടയുണ്ട്. മിഠായി തെരുവിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ പോയത്. ഇനി ആ ഭാഗത്തേക്കൊക്കെ പോവാണ്ട്.
മിഠായി തെരുവ് പറഞ്ഞാൽ കുറേ ഏരിയ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ ഭാഗത്ത് കൂടെ തന്നെ പോയത്. ഇതേപോലെ കുറേ ഏരിയകളുണ്ട്. ഓരോ ഇടവഴികളായിട്ട് തിരിച്ചിട്ട് ആ ഭാഗത്തും രണ്ട് സൈഡിലും കടകളുണ്ട്. അങ്ങനെ കുറേ ഇങ്ങനെ ഇട കൂടെയുള്ള റോഡുകൾ, അതേപോലെ കാണുന്ന കുറേ റോഡുകളുണ്ട്. ഇങ്ങനത്തെ കുറേ വഴികളുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുണ്ട്, ആ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. കുറേ സമയം വേണം മിഠായി തെരുവ് ഫുള്ള് കാണണമെങ്കിൽ, അത്രയും ഏരിയ ഉണ്ട്. കടകൾ പറഞ്ഞാൽ ഇഷ്ടം പോലെ കടകളുണ്ട്. ചില കടകളിലൊക്കെ ഓഫറിൽ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ നോക്കി നോക്കി എടുക്കണം. നമ്മൾ നാട്ടിലത്തെ നമ്മളെ സാധനങ്ങളുടെ വില കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് വാങ്ങാൻ കഴിയും. ചില സാധനത്തിന് നമ്മളെ നാട്ടിലത്തൊക്കെ വില തന്നെയാണ്, ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ ഉണ്ട്. ചിലത് മാത്രം ഓഫറിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുന്നിലിട്ട് വെക്കണ ഫാൻറ്റുകൾ, അങ്ങനെ ഡ്രസ്സുകൾ കുറേ ഐറ്റം എല്ലാം ഉണ്ട്. ഫാൻസി ഐറ്റംസൊക്കെ കുറഞ്ഞ റേറ്റിൽ കിട്ടും. ഒക്കെ നോക്കിയിട്ട് എടുക്കണം. വില കുറവ് പറഞ്ഞാൽ വലിയ കുറവായിട്ടൊന്നും തോന്നിയില്ല, എന്നാലും ചിലതൊക്കെ അത്യാവശ്യം കുറവിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കി നോക്കി എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഈ കടകളൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ കുറേ കടകളുണ്ട്. ഏതെങ്കിലും കടയിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളും പിന്നെ ഫാൻസി ഐറ്റംസുകളൊക്കെ കിട്ടും ചെയ്യും. ഒരു മിതമായ വില വരുന്നുള്ളൂ. ചില സാധനങ്ങൾക്ക് ഓഫറിൽ പോലും ഇടുന്നുണ്ട്. അതൊക്കെ നോക്കി നോക്കി വാങ്ങാം. പിന്നെന്താ വെച്ചാൽ ഇത്രയും വലിയ ഒരു ജനത്തിരക്കുള്ളൊരു മാർക്കറ്റ് നമ്മളിതുവരെ കണ്ടില്ല. കോഴിക്കോട് മഞ്ചേരിയൊന്നുമില്ല, മഞ്ചേരി മലപ്പുറത്തൊന്നുമില്ല, കോഴിക്കോടാണ് ഞാൻ കണ്ടത് ഏറ്റവും വലിയ മാർക്കറ്റ്. പിന്നെ എറണാകുളത്ത് ആ സൈഡിലൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ പോയത് കോഴിക്കോടാണ്.
ഈ മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാലേ നമ്മൾ കുറേ കടകൾ കാണും ചെയ്യാം. പിന്നെന്താ വെച്ചാൽ ഫുഡൊക്കെ കഴിച്ച് നല്ല രസമായിട്ട് ഇങ്ങനെ നടക്കാം. വൈകുന്നേരം വരികയാണെങ്കിൽ വെയിലൊന്നും ഇല്ലാതെ നമുക്ക് നടക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബീച്ചിലൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് പോരാം.
അയ്യോ, ഇതിൽ ഏതെടുത്താലും 5 റുപ്യ. ഇതൊക്കെ ഏതെടുത്താലും 5 റുപ്യ കേട്ടോ. ഇത് കണ്ടോ, ഏതെടുത്താലും 5. അയ്യോ, അതെയോ, അത് ഏതെടുത്താലും 5. ഇതോ, ഇതൊക്കെ ഏതെടുത്താലും 5. ഇതും ഏതെടുത്താലും 10. കമ്മലൊക്കെ ഏതെടുത്താലും 100. മനസ്സിൽ ഏതെടുത്താലും 100. 100. ഏതെടുത്താലും 20 ഉള്ളൂ. എനിക്ക് വണ്ടി എടുത്തോ, എനിക്കതിന് മുടിയില്ല ക്ലിപ്പ് എടുക്കാൻ. ഇതാ ഇതൊക്കെ 20 ഉള്ളൂ. മെച്ചക്ക് എടുത്തോ, ആക്കി 20 ഉറുപ്പുള്ളേ. ഇതോ അതിനായില്ല 60, അതിനാ ഇതിന് 20. ഓക്കെ, ഈ ബോർഡ് മൊത്തം 20. ഇത് ബോർഡിന് ഒന്നിനേക്കല്ലേ, ഒരു പാക്കറ്റൊക്കെ 20. ഇതൊക്കെ തന്നെ 20. ഇതിൽ ഏതെടുത്താലും 30 റുപ്യ. ഇതൊക്കെ 30 ഇഷ്ടംപോലെ ആണല്ലോ ചാടിച്ചല്ലേ. വലിയ സാധനമൊക്കെ 30 ഉള്ളൂ. ഇതൊക്കെ 30 ഉള്ളൂ. അജോ, എന്നാ തല്ലിട്ടൊക്കെ. ഇതൊക്കെ ഏതാ എടുക്കണ്ടി മുഴുവൻ ആകെ കൺഫ്യൂഷനായി. ഇത്രയും സാധനങ്ങളുണ്ട്.
ഇത്രയും സാധനം മഞ്ചേരിയിലും കൂടി ഇല്ല. ഇത്ര വലിയ കട.
കമ്മലുകളൊക്കെ ഇഷ്ടം പോലെ. ആരാ ഇത്? അജോ അവിടെ ഇതാരാ? അജോ അങ്ങോട്ടൊക്കെ.
ഇതൊക്കെ അജോ വെറ്റില, നമ്മളെ വെറ്റില കെട്ടിച്ചു.
അതെ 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 അതെ. അവിടെ ഇവിടെ കയറിയോ?
തിരക്ക് എല്ലാവരും വന്നിട്ട് ഇതിലിവിടുത്തെ തിരക്ക് നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഞായറാഴ്ചയാണ് കൂടുതൽ തിരക്കുണ്ടാവുക, അല്ലാത്ത ദിവസങ്ങളിൽ ഇത്ര തിരക്കുണ്ടാവില്ല. നല്ല തിരക്കാ. വൈകുന്നേരം ഒരു 5, 5:30 ആയിട്ടോ. അപ്പൊ തിരക്ക് കൂടി കൂടി വരികയാണ്. വൈകുന്നേരം ആവും തോറും ഇങ്ങനെ തിരക്ക് കൂടി വരിക കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. പാന്റൊക്കെ കുറഞ്ഞ വില കൊടുക്കും. പകുതി ആൾക്കാരും കാണാം. ഇതിൽ അങ്ങോട്ടും ഉണ്ട്. ഓക്കെ, ഇതിൽ അങ്ങോട്ട് ഇതാ, ഇത് അതുവരെ ഉള്ളൂ. ഇതിലങ്ങോട്ട് പോയിക്കല്ലേ? ഇല്ല ഇല്ല, അതിൽ അങ്ങോട്ട് ഞാൻ പുതിയതാണല്ലോ. അവൾക്ക് അങ്ങോട്ട് പോയിക്കണോ? ഇല്ല, അവിടെ പോയി തരാം. അവിടെ പോയി തിരിച്ചു തരാം. തല കാണിച്ചു തരാം. ആ തല അതിലൊരു വഴിയുണ്ട്. അല്ലെങ്കിൽ ചായ കുടിച്ചിട്ടുണ്ടേ? പോരി. ഇവിടെ കഴിഞ്ഞില്ലേ? അല്ല, അവിടെ കുറച്ച് കടയുണ്ട്. പോയി.
മറ്റോടെ.
വെള്ള.
സ്കാനർ ഉണ്ടാ?
ഇത് അലുവ. അലുവ ആണോ?
ഇവിടെ ഇവിടെ ഹലോ, ആ കേറിക്കോളി, ആ ചെരുപ്പുകൾ, ആ വാച്ചുകൾ.
ഇവിടെ നിന്നാണോ ഇത് അലുവ? അലുവ, അലുവ. ആ, ഇങ്ങനെ അലുവ ഉള്ളില്ല. ഇതാണ് കോഴിക്കോടൻ അലുവ.
ഏറ്റവും ടേസ്റ്റ് ഉള്ളതല്ലേ?
ഇതോ?
സ്ട്രോബെറിയോ?
സ്ട്രോബെറി വേണ്ട. ഇത് എന്തോ അതോ ഇത്
സീഡ് വിത്തുകൾ.
വിത്തുകൾ, സീഡിന്റെ അലുവ. അപ്പൊ ഇതോ?
അത് വാൽനട്ട് എല്ലാം.
വാൽനട്ട്. ശരിയാണ്. എന്നാ, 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 അങ്ങോട്ടേക്ക്. വേണ്ടേ, ഇത് ഇളനീന്. കോഴിക്കോട് വന്നിട്ട് അലുവ വാങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല. സീഡിന്റെ അലുവ അല്ലേ? ഗോതമ്പിന്റെ അലുവ, നട്ട്സിന്റെ അലുവ, എല്ലാ ഐറ്റം ഉണ്ട്. അതാ ഇരുട്ടായി. മിഠായി തെരുവ് കണ്ടു വന്നപ്പോ ഇതിനെ രാത്രി ആയിട്ടോ. ഇനി അവിടേക്കൊക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ട്, കുറേ സ്ഥലമുണ്ട്. ഇവിടെ കഴിഞ്ഞു ലാസ്റ്റ്. ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട്, അപ്പുറത്തേക്കൊക്കെ ഓരോ ഗല്ലികൾ വേറെ വേറെ ഉണ്ട്. അലുവ അലുവ അവിടുന്ന് വാങ്ങി. നിങ്ങളെ കട കണ്ടില്ലല്ലോ. ഇനി അടുത്തി നോക്കാം. അല്ല, അത് വാങ്ങി അല്ലേ? നല്ല അലുവകൾ ഇവിടെ ഉണ്ട് സാർ. അടുത്തി നോക്കാം. ജയഭാരത് അലുവ. അലുവയൊക്കെ ഉഷാറാണ് ഇവിടുത്തെ. നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവ് കണ്ടു കഴിഞ്ഞപ്പോ ഏകദേശം രാത്രി ആയിട്ടോ. കുറെ സ്ഥലമുണ്ട്, നമ്മൾ കുറച്ച് സ്ഥലങ്ങളെ കാട്ടിയിട്ടുള്ളൂ. ആ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കൊക്കെ ഗല്ലികൾ പുതിയതായിട്ട് കുറെ ഉണ്ട്. കുറെ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ ഷോപ്പുകൾ കുറെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യ സാധനങ്ങളും നിങ്ങൾക്ക് ഡ്രസ്സുകളും ചെരുപ്പുകളും എല്ലാം കിട്ടും കേട്ടോ. എല്ലാം കുറഞ്ഞ റേറ്റിൽ കിട്ടും. അപ്പോ എല്ലാവരും മുട്ടായി തെരുവുക്ക് വരിക, അടിപൊളിയായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ വീഡിയോ കാണുന്നതിലേക്കും ഗുഡ് ബൈ.